ഹലോ കൂട്ടുകാരെ, അപ്പൊ ഇന്ന് നമ്മള് ശ്രീസത്തി ചേച്ചിമാരുടെ കൂടെ സിനിമ കാണാൻ പോവാട്ടോ. അപ്പൊ സിനിമയ്ക്ക് നമ്മൾ കാറിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. പപ്പ ആൻ്റപ്പനൊക്കെ ഉണ്ട് കേട്ടോ. മമ്മിയാണ് കാർ ഓടിക്കുന്നത്. നമ്മൾ കുറച്ചു നേരം കഴിഞ്ഞപ്പോ പെട്രോൾ അടിക്കാൻ വേണ്ടി കയറിട്ടോ. കണ്ടോ, നമ്മൾ പെട്രോൾ അടിക്കാൻ വേണ്ടി സൈഡിലോട്ട് നീങ്ങി. നമ്മൾ 500 രൂപയ്ക്ക് പെട്രോൾ അടിച്ചു. ഇത് പെട്രോൾ ചേട്ടനാട്ടോ. പിന്നെ ഞാൻ കാറിൽ വെറുതെ ബോറടിച്ചുകൊണ്ടിരിക്കുമ്പോ വല്ല പടം വരയ്ക്കാനൊക്കെ വിചാരിച്ചു. അപ്പൊ ഞാൻ ബുക്കും പേനയൊക്കെ കൈ പിടിച്ചിട്ടുണ്ട് കേട്ടോ. ബുക്കും പേനയൊക്കെ ഞാൻ കൈ പിടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഒരു ചിത്രം വരയ്ക്കാന്ന് വിചാരിച്ചു. കണ്ടില്ലേ, ഇതാണ് എന്റെ ഔട്ട്ഫിറ്റ്. എങ്ങനെയുണ്ട്? അപ്പൊ നമുക്ക് പടം വരയ്ക്കാൻ വേണ്ടി പോവാം. നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് കാറിൽ ഇരുന്നിട്ട് പടമൊക്കെ വരച്ചു ഞാൻ. പിന്നെ നമ്മള് സിനിമ കാണാനുള്ള തിയേറ്ററിലെത്തി. പിന്നെ നമ്മൾ മുന്നേ ഒരു ജ്യൂസ് കുടിക്കാൻ കടയിലോട്ട് കയറി. ഞാൻ ഓറഞ്ച് ജ്യൂസ് പറഞ്ഞു, അത് കുടിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, നല്ല അടിപൊളി ജ്യൂസായിരുന്നു. ആൻ്റപ്പൻ ദേ കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. ആൻ്റപ്പന് മീശ എന്നത് കണ്ട് മീശ അങ്ങനെ ഫുള്ള് നമ്മൾ കുടിച്ച് തീർത്തു. അത് കഴിഞ്ഞ് നമ്മൾ തിയേറ്ററിലേക്ക് കയറാണ്. കണ്ടോ, നമ്മൾ കാണാൻ പോകുന്ന സിനിമയുടെ പേര് സൂക്ഷ്മദർശിനിയാണ്. ദേ ഈ ഒരു സിനിമയാണ് സൂക്ഷ്മദർശിനി എന്ന് പറഞ്ഞ ഒരു സിനിമയാണ്. നല്ല സിനിമയായിരുന്നു, എനിക്ക് ഇഷ്ടമായി, നല്ല അടിപൊളി സിനിമയായിരുന്നു കേട്ടോ. ഇനി എനിക്ക് ടോയ്ലറ്റിൽ പോകാൻ വേണ്ടി കാണാം.
പിന്നെ ദേ ഇത് കുറേ മമ്മിയുടെ സൃഷ്ടിയിലുള്ള ചേച്ചിമാരാട്ടോ. ഞങ്ങൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ്. പിന്നെ ദേ ഞാനൊക്കെ ഇവിടെ ഇരിക്കുകയാണ്. പിന്നെ ഞങ്ങൾ കിൻഡർ ജോയ് വാങ്ങി. ഞാൻ എടുത്തില്ല, ഞാൻ അതിന്റെ വേറൊരു സംഭവമാണ് എടുത്തത്. ഇവൻ ഈ കിൻഡർ ജോയ് വാങ്ങിയപ്പം അതിൽ കിട്ടിയ ടോയാണിത്, ഒരു അയൺമാൻ. അപ്പൊ അത് ഈ ഒരു സംഭവം ഒട്ടിക്കണം. കണ്ടില്ലേ, ഇതാണ് ഞാൻ വാങ്ങിയത്. ഇതാട്ടോ, ഈ ബോൺസ് ആണ് കിൻഡർ ജോയുടെ. ഇതൊരു മിഠായി ടൈപ്പാണ് ഇരിക്കുക. ഇത് പൊട്ടിച്ചിട്ട് ഞാൻ കാണിച്ചു തരാം. കണ്ടില്ലേ, ഈ ഒരു ടൈപ്പായിരിക്കും നമ്മുടെ കിൻഡർ ജോയുടെ ബോളില്. അത് സെയിം സാധനം, അകത്ത് ഇത്തിരി ക്രീമിയാണ് സംഭവം. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഞാൻ ഓർഡർ ചെയ്തത് മസാല ദോശയാണ്. ആൻഡപ്പന് നെയ്റോസ്റ്റും പപ്പ മസാല ദോശയും മമ്മി നെയ്റോസ്റ്റും തന്നെയാട്ടോ. അപ്പൊ ഞാൻ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് നല്ല ഇഷ്ടമായി. ഈ ഒരു ബജി ഒക്കെ ഉണ്ടാക്കണ ആ ഒരു ടേസ്റ്റാണ് ഈ ഒരു ചമ്മന്തിക്കും. അത് സാധാ തക്കാളി ചമ്മന്തി ആട്ടോ. തക്കാളി ചമ്മന്തിയാന്ന് തോന്നുന്നു. തക്കാളി ചമ്മന്തിയാണ് കേട്ടോ, തക്കാളി ചമ്മന്തി. അപ്പുറത്ത് ഉള്ളത് നമ്മുടെ ചട്നിയാണ്. ഇത് സാമ്പാർ കേട്ടോ. അപ്പൊ അങ്ങനത്തെ 5 കറികളാണ് നമുക്ക് മസാല ദോശയ്ക്ക് കഴിക്കാനുണ്ടായിരുന്നത്. പിന്നെ ഞാനിത്തിരി ഡാൻസ് ഒക്കെ കളിച്ചോണ്ടിരിക്കുക കേട്ടോ. പിന്നെ നമ്മൾ ഇവിടെ നിന്ന് ഇറങ്ങുകയാണ്. സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ എല്ലാവരും. അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.